ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കി ഉപ്പ് തൂണായി തീർന്നു.
ഭാര്യ തിരിഞ്ഞു നോക്കി
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ട്
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ട്
ചില സങ്കടങ്ങളിലേക്കും നമ്മളെ വേദനിപ്പിച്ചവരിലേക്കും ഉപദ്രവിച്ചവരിലേക്കും തകർക്കാൻ ശ്രമിച്ചവരിലേക്കൊന്നും പിന്തിരിഞ്ഞ് നോക്കല്ല്,
സങ്കടങ്ങളിലേക്കും വേദനിപ്പിച്ചവരിലേക്കും ഉപദ്രവിച്ചവരിലേക്കും തകർക്കാൻ ശ്രമിച്ചവരിലേക്കൊന്നും തിരിഞ്ഞു നോക്കല്ല്,
അവരെ നോക്കല്ല്.
അവരെ നോക്കല്ല്.
കാരണം പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നമ്മുടെ ജീവിതവും ഉപ്പുതൂണ് പോലെയാകും.
മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ജീവിതവും പോലെയാകും.
പലർക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഉപ്പ് തൂണായാ നിൽക്കുന്നത്, ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത വിധത്തിൽ.
മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം
നമ്മളിവിടെ നിൽക്കുന്നതേ ഉപ്പ് തൂണാകാൻ വേണ്ടിയല്ല, പിന്തിരിഞ്ഞ് നോക്കി ഉപ്പ് തൂണാകാനല്ല ഈ വചനം കേൾക്കുന്നത്.
നിൽക്കുന്നതേ വേണ്ടിയല്ല, തിരിഞ്ഞു നോക്കി പോകാനല്ല വചനം കേൾക്കുന്നത്.
ദൈവവചനത്തെ, എന്നും കേൾക്കുന്ന വചനത്തെ മുന്നിൽ കണ്ട് മുന്നോട്ടോടുക.
ദൈവവചനത്തെ, വചനത്തെ മുന്നിൽ കണ്ട് മുന്നോട്ടോടുക.
നമ്മളോട് ചില അറിവുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഇന്നലകൾ നൽകിയ വേദനകൾ മറക്കുക, അതിലേക്ക് തിരിഞ്ഞു നോക്കരുത്.
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നൽകിയ വേദനകൾ മറക്കുക, നോക്കരുത്.
ആ വേദനയിൽ നിന്ന് കിട്ടിയ അറിവും അനുഭവവും പാഠവും അതുമാത്രം സ്വീകരിക്കുക, മുന്നോട്ട് പോവുക.
വേദനയിൽ നിന്ന് കിട്ടിയ അറിവും പാഠവും സ്വീകരിക്കുക, മുന്നോട്ട് പോവുക.
ബൈബിളിൽ പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, പഴയ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഒരു പുതിയ കാര്യം നിനക്ക് ഞാൻ ചെയ്യുന്നു, അതിലേക്ക് നോക്ക്.
പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, പഴയ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, പുതിയ കാര്യം ഞാൻ ചെയ്യുന്നു, അതിലേക്ക് നോക്ക്.
നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് പറഞ്ഞ് ദൈവത്തിലേക്ക് നോക്ക്.
ദൈവത്തിന് ദൈവത്തിലേക്ക് നോക്ക്.
ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന് പറഞ്ഞവനിലേക്ക് നോക്ക്.
ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി പറഞ്ഞവരിലേക്ക് നോക്ക്.
ഉപ്പുതൂണാകത്തില്ല.
ആകത്തില്ല.
പല ജീവിതങ്ങളും ഉപ്പുതൂണായ പോലെയാ.
പല ജീവിതങ്ങളും പോലെയാ.
എന്നറിയാമോ?
എന്നറിയാമോ?
ഇന്നലകളിലെ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും വേദനിപ്പിച്ചവരിലേക്കും തിക്താനുഭവം തന്നവരിലേക്കും ഒറ്റപ്പെടുത്തിയവരിലേക്കൊക്കെ തിരിഞ്ഞ് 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 നോക്കും.
ഇന്നലകളിലെ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും വേദനിപ്പിച്ചവരിലേക്കും തിക്താനുഭവം തന്നവരിലേക്കും ഒറ്റപ്പെടുത്തിയവരിലേക്കും തിരിഞ്ഞു നോക്കും.
എന്നിട്ട് ആവശ്യമില്ലാത്ത വാശിയും ദേഷ്യവും പിണക്കവും എല്ലാം അടിഞ്ഞുകൂടി ഒരു ഉപ്പുതൂണ് സമമായി, ഉപ്പുതൂണായ പോലെ.
വാശി, ദേഷ്യവും പിണക്കവും അടിഞ്ഞുകൂടി സമമായി പോലെ
പിന്നെ അവർക്ക് അവരുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല.
നീങ്ങാൻ പറ്റുന്നില്ല.
കളയേണ്ടതിനെ കളയുക,
കളയുക,
ആവശ്യമില്ലാത്തതിനെ കൊണ്ടു നടക്കരുത്.
നടക്കരുത്.
ആവശ്യമില്ലാത്ത കടലാസുകൾ വലിച്ചു കീറി കളയുന്ന പോലെ മനസ്സിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് കളയണം.
കളയുന്ന പോലെ മനസ്സിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കളയണം.
എന്നാലേ കുറേ കൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ മനസ്സിൽ പലതും അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഉപ്പ് തൂണ് പോലെ ആയി സ്റ്റക്കായി പോവും.
ഇല്ലെങ്കിൽ മനസ്സിൽ പലതും അടിഞ്ഞുകൂടി
മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത പോലെ ആവും.
പറ്റാത്ത പോലെ ആവും.